ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹാപ്പി ഓണം. എല്ലാവരും ഓണമെല്ലാം അടിച്ചു പൊളിച്ചു എന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഞങ്ങളുടെ ഓണവും നല്ലതായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് പാചകത്തിലേക്ക് പോകുന്നതിന് മുമ്പ് കുറച്ച് പൂക്കളെ കാണാം. ഓണപ്പൂക്കൾ എല്ലായിടത്തും ഇപ്പോൾ ഉണ്ടല്ലോ. ഇവിടെയും കുറച്ച് പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. മഴ കാരണം എല്ലാം അങ്ങോട്ട് നന്നായിട്ട് ഉണ്ടായിട്ടില്ല എന്നാണ് തോന്നുന്നത്. എന്നാൽ കുറേയൊക്കെ ഉണ്ട്, കുറേയൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുമുണ്ട് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ചെടികൾ വെച്ച് പിടിപ്പിക്കുന്നതും പൂക്കൾ ഉണ്ടായി നിൽക്കുന്നത് കാണാനും വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ പരമാവധി പൂക്കളൊക്കെ നട്ടു പിടിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. എന്നാലും കുറേയൊക്കെ പോകും, പിന്നെ കുറേയൊക്കെ പിടിക്കുകയും ചെയ്യും. അങ്ങനെ കുറേ പൂക്കളൊക്കെ എൻ്റെ മുറ്റത്ത് ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് പൂക്കളെ കാണാനായിട്ട്. മഴയായതുകൊണ്ട് എല്ലാം അങ്ങനെ ഉഷാറായിട്ടില്ല എന്നാണ് പറയുന്നത്. ഈ വർഷം ഓണവും മഴയിൽ മുങ്ങിപ്പോയല്ലോ. അപ്പോൾ നമുക്ക് പാചകത്തിലേക്ക് കടക്കാം. നമുക്കൊരു പായസം വെക്കാം. ഏത്തപ്പഴം കൊണ്ടുള്ള ഒരു പായസമാണ് വെക്കുന്നത് കേട്ടോ. അതിനായിട്ട് ഞാൻ ഒരു ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഒരു ഏത്തപ്പഴം എടുത്തിട്ടുള്ളൂ. ഒരു ചെറിയ പായസമാണ് വെക്കുന്നത്, അതുകൊണ്ടാണ് ഒരു ഏത്തപ്പഴം എടുത്തത്. ഈ ഏത്തപ്പഴം നമുക്ക് ചെറുതായിട്ട് ഞുറുക്കിയെടുക്കാം. തീരെ ചെറുതായിട്ട് ഞുറുക്കിയെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനി നമുക്ക് പായസം വെക്കാനുള്ള പാത്രം അടുപ്പിൽ വെച്ച് തീ കത്തിച്ച് പാത്രം ചൂടായി വരുമ്പോഴേക്കും പാത്രം അടുപ്പത്ത് വെച്ച് ആദ്യമായിട്ട് തീ കത്തിച്ച് അത് ചൂടാക്കാം. ചൂടാക്കി കഴിഞ്ഞ് അതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂൺ നെയ്യും കൂടി ഒഴിച്ച് നെയ്യ് നന്നായിട്ട് ചൂടായി വരണം. നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് നിലക്കടലയും കിസ്മിസും കൂടിയിട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. നിലക്കടല ആദ്യമേ വറുത്തെടുത്തതിന് ശേഷം കിസ്മിസ് ചേർത്ത് നന്നായിട്ട് വറുത്തെടുക്കാം. നിലക്കടലയും കിസ്മിസും നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു പാത്രത്തിലേക്ക് കോരിയെടുക്കാം. അതിനുശേഷം നമുക്ക് ഏത്തപ്പഴം ആ നെയ്യിലേക്ക് തന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഏത്തപ്പഴം ഇട്ട് നന്നായിട്ട് വരട്ടിയെടുക്കാം. ഏത്തപ്പഴം നന്നായിട്ട് വേകണം. നന്നായിട്ട് വഴറ്റിയെടുക്കാം. കുറേ നേരം ഇളക്കിക്കൊണ്ട് നിൽക്കണം കേട്ടോ, എന്നാലേ ഏത്തപ്പഴം ഒന്ന് വെന്ത് കിട്ടുള്ളൂ. നെയ്യിൽ കിടന്ന ഏത്തപ്പഴം നന്നായിട്ട് വേകണം. അതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ കോൺഫ്ലവർ കൂടി ചേർക്കാം. അതുകൂടി ചേർത്ത് നന്നായിട്ട് വരട്ടിയെടുക്കാം. ഏത്തപ്പഴം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര കൂടി ഒഴിച്ചു കൊടുക്കാം. ശർക്കരയും കൂടി ഒഴിച്ച് നന്നായിട്ട് തിളച്ച് വേകണം. ഏത്തപ്പഴത്തിലേക്കെല്ലാം നന്നായിട്ട് മധുരം പിടിക്കും. നന്നായിട്ട് ഇളക്കി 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 ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. തുടരെ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അടുക്കി പിടിക്കും, കരിഞ്ഞു പോവും. അതുകൊണ്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം.
അതിലേക്ക് നമുക്ക് പാലൊഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള പാലൊഴിച്ചു കൊടുത്ത് അതും കൂടി നന്നായിട്ട് തിളപ്പിക്കാം. പാലും ഒഴിച്ചു, ശർക്കരപ്പാനി ഒഴിച്ചു, ഏത്തപ്പഴം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം നന്നായിട്ട് ഉടച്ച് എടുക്കാവുന്ന പരുവത്തിലായിട്ടുണ്ട്. ശർക്കരയും പാലും ഒഴിച്ചു നന്നായിട്ട് തിളച്ച് വരണം. അതിലേക്ക് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളും കൂടി ഇട്ട് കൊടുക്കാം. അതുകൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി തിളപ്പിച്ചെടുക്കാം. പായസം നന്നായിട്ട് ഇളക്കി തിളപ്പിച്ചെടുക്കണം. അതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ ജീരകവും ഏലക്കായും കൂടി പൊടിച്ച് വെച്ചിരിക്കുന്നതും കൂടി ചേർക്കാം. അതുകൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി തിളപ്പിച്ചെടുക്കാം. നന്നായിട്ട് തിളച്ച് വരണം. തിളച്ച് നല്ല പായസം നല്ല കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സ്വാദുള്ള പായസമാണ് ഏത്തപ്പഴം പായസം. അങ്ങനെ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു പായസമാണ് കേട്ടോ, ഒരു കുഞ്ഞു പായസം. അപ്പോൾ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. പായസം നമുക്ക് ഗ്ലാസ്സിലേക്ക് എടുക്കാം. നല്ല സ്വാദാണ്, അരിപ്പായസത്തിനെക്കാട്ടൊക്കെ നല്ല സ്വാദാണ് ഈ ഏത്തപ്പഴം ഉണ്ടാക്കുന്ന പായസം കേട്ടോ. നല്ല ചൂടാണേ, സ്വാദുണ്ടോ എന്ന് നോക്കാം. നല്ല ചൂടാണ്, പായസത്തിന് ആറിയിട്ടേ കഴിക്കാവുള്ളൂ എന്നാണ് പറയുന്നത്. നല്ല ചൂടാവുള്ളൂ. അപ്പോൾ സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.